ഗൈസ്, നമ്മുടെ അടുത്ത പരീക്ഷണം ചിക്കൻ കറിയുടെ ഒപ്പം നല്ല കറുത്ത അലുവ. നാട്ടിൽ നിന്ന് ചാൾസ് ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവന്ന നല്ല അടിപൊളി അലുവ. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്കപ്പോൾ ഈ അലുവയിൽ നിന്ന് ഒരു കഷ്ണം അടർത്തിയെടുത്തിട്ട് ചിക്കൻ കറിയുടെ കൂടെ കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അലുവ എടുത്തിട്ടുണ്ട്. ഓക്കെ, ചിക്കന്റെ ചിക്കന്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ചിക്കന്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അയ്യേ, ജിലേബി ലഡുക്കെ കഴിച്ചപ്പോൾ എന്ത് സാധനമായിരുന്നു! അലുവയുടെ കൂടെ chicken curry ഒട്ടും കൊള്ളില്ല കേട്ടോ. ജാതി ജാതി വൃത്തിയുടെ സാധനം. Chicken കൊള്ളാം, Chicken കൊള്ളാം. അലുവ അലുവ ചിക്കന്റെ ഒപ്പം കഴിക്കാൻ തീരെ കൊള്ളില്ല, തീരെ പൊട്ട സാധനം. ആരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയില്ല. എനിക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ ആകെ ഇഷ്ടപ്പെടാണ്ടായ സാധനമാണ് ഈ അലുവയുടെ ഒപ്പം chicken curry കൂട്ടി കഴിച്ചത്. ബാക്കി എല്ലാ സാധനവും എനിക്ക് ഇഷ്ടപ്പെട്ടു, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് ഞാൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.